ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഓഗസ്റ്റ് മുപ്പാം തീയതി നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പരിശീലനമാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഡേറ്റ് ഇരുപത്തി അഞ്ചാണ്, മുപ്പാം തീയതിയാണ് കളി. അപ്പം ഇരുപത്തഞ്ചാം തീയതി നമുക്ക് രാവിലെ റെസ്റ്റാണ്, റിക്കവറി ഡേ ആണ്. അപ്പം നമ്മൾ നമ്മളെ വള്ളം കിടക്കുന്നിടത്തു നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറിയാണ് നമ്മുടെ ക്യാമ്പ്. രാവിലെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഭക്ഷണത്തിന് വേസ്റ്റ് നമ്മളെടുത്തിട്ട്, അത് തന്നെയല്ല രാവിലെ കുളിക്കണം. അപ്പം ഭക്ഷണത്തിൻ്റെ ഭക്ഷണ വേസ്റ്റ് നമ്മളെടുത്തിട്ട് കടവിൽ ശരിക്കും മീനുണ്ട്, ആ മീൻ പിടിക്കാൻ പോവാണ്. അപ്പം നമ്മുടെ കൂടെ ഇരിക്കുന്ന നമ്മുടെ പ്രിയ സുഹൃത്തുക്കളുണ്ട്, അവർക്കൊക്കെ കൈകൊണ്ട് മീൻ പിടിക്കണ കാണണം, അത് ഫേക്കാണോ ഇല്ലയെന്ന് അറിയണം. അങ്ങനെ പോവാം. ഏയ് ആകാശ കൂട്ടുണ്ട് നമ്മുടെ കൂടെ. ജിതിൻ ആ വീട് വരെ പോയേക്കാണ്, ഉച്ച കഴിഞ്ഞാൽ വരത്തുള്ളൂ. അപ്പം നമ്മൾ പുതിയ ഡ്രൈവറെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പോവാടാ. നമ്മളുള്ളത് ചെന്നിത്തലയിലെ കോട്ടമുറിയിലാണ്. കോട്ടമുറിയിൽ നിന്ന് എന്നെ വലിയ എന്നെ വലിയ വലിയരിമ്പുഴ പാലത്തിൻ്റെ അവിടെയാണ് നമ്മുടെ വള്ളം കിടക്കുന്നത്. അവിടെ നമ്മൾ ട്രയൽ കഴിഞ്ഞ് കുളിക്കാൻ ഇറങ്ങുമ്പം ധാരാളം മീൻ നമ്മുടെ കാലയിൽ വന്ന് കൊത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനെ ഇന്ന് പിടിക്കാൻ വേണ്ടിയുള്ള യാത്രയും കൂടിയാണ്. മീനോ
ഭായിമാർക്കൊരു പ്രദക്ഷിണയായിട്ട് പോവാണ്.
ഭാര്യമാർക്കുന്ന അവർ അവരിന്ന് പണിക്ക് പോവും.
ഭായിമാരില്ല, അതാണ് വിഷയം.
ഇവിടെ ചെന്നിത്തല പള്ളിയോടമുണ്ട്. നമ്മുടെ വള്ളം അപ്പുറം കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ വള്ളം അങ്ങോട്ട് മാറി കിടപ്പുണ്ട്. നമ്മുടെ വള്ളം അങ്ങോട്ട് മാറി കിടപ്പുണ്ട്. ആരാണ്ടൊക്കെ നമ്മുടെ വള്ളം കാണാൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇറങ്ങാം.
പള്ളിയോടത്തിന്റെ ആൾക്കാരാണ്.
ഇവിടെ ചെന്നിത്തല ഗവൺമെൻറ് യു പി സ്കൂളിൻ്റെ വാതിക്കലാണ് നമ്മൾ കടവുള്ളത്. കണ്ടോ, ഇന്ന് ക്യാമ്പിൽ നമുക്ക് ചപ്പാത്തിയും കടലക്കറിയായിരുന്നു. അപ്പം നമ്മൾ അതിൻ്റെ വേസ്റ്റായത്. അടി ഇവിടെ ഈ ചെരുപ്പ് കിടക്കുന്ന ജിതിൻ്റെ ചെരുപ്പാണോ ഈ കിടക്കുന്നത്?
അല്ല അല്ല അല്ല, ഇന്ന് ശരിക്കും പിടിച്ച് കാണിക്കുമോ അതോ ചുമ്മാ ഡാവ് അടിക്കുവാണോ?
നോക്കാടാ, മീൻ്റെ കാര്യമല്ലേ, ചിലപ്പോൾ കിട്ടാൻ കിട്ടാതിരിക്കാം. നിനക്കൊക്കെ മീൻ പിടിക്കുന്ന കാണണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ വേസ്റ്റൊക്കെ എടുത്തിട്ട് വന്നത്.
അതോ ഈ വേസ്റ്റ് കൊണ്ട് മീൻ കൊടുക്കാൻ വേണ്ടി വന്നതാണോ?
ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. മീനൂട്ട് നടത്താം. ഇതിപ്പോൾ കുടഞ്ഞിടാ ഇവിടെ. ഏ ബാക്കിയുണ്ടെങ്കിൽ നമുക്കിതെടുത്തിട്ട് നമ്മളിതെടുത്തിട്ട് അല്ല എന്നാ ഇതിന് തന്നെ കൊടുക്കാം.
പിടിക്കാം
ഓ my God, ആ കവറെടുത്ത് കഴുകി വെക്കണം.
എന്തായാലും വെല്ലം ഫസ്റ്റ് അറ്റംപ്റ്റ് പോയി.
ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ല, ആദ്യം ഇതിന് തീറ്റി കൊടുക്കണം,
ആ അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെ എന്നാലേ മീൻ വരുവുള്ളൂ. അത് ഞാനേ ഈ മീൻ ഇടാനുള്ള കവറൊന്ന് കഴുകാം. നമ്മളെ വേറെ കവർ എടുത്തിട്ടില്ലല്ലോ.
ആ
ഒരാൾ ഇവിടെ ഇറങ്ങിയിട്ട് നിന്നിട്ട് കുറച്ച് വേസ്റ്റ് എടുത്ത് തരണേ കേട്ടോ.
എല്ലാവരും ആകാംക്ഷയിൽ നിൽക്കുകയാണ്, പിടിക്കുവോ ഇല്ലയോ, അതോ ഇന്നത്തെ തള്ളാണോ പറയുന്നതെന്നുള്ള മൈൻഡിൽ നിൽക്കുക.
അതെ മോനെ, ഇത് ജിനുവാ. ആരെ
ജിനു കവാലം, ഓ കണ്ടറിയാം.
കണ്ടറിയാനൊന്നുമില്ല, കണ്ടറിയുന്ന കൊണ്ടറിയാൻ മതി.
വല്ല നടക്കുവോ? ഫസ്റ്റ് അറ്റംപ്റ്റ് പൊളിഞ്ഞിരിക്കുന്നതായിരുന്നു,
ഫസ്റ്റ് എന്താ നല്ലടാ, അത് നമ്മൾ ഇതിന് വരുത്തുവാടാ.
അതും പൊളിഞ്ഞ. ഇനി അങ്ങനെ പറഞ്ഞാൽ മതി, അറ്റംപ്റ്റ് അല്ലെന്ന്. ഗായ്സ്, ഇത് ഫേക്കാന്ന് തോന്നുന്നു കേട്ടോ.
അത് ഞാനിവിടെ മീൻ പിടിച്ച് താഴെ വെച്ചേക്കുവാ. ഇപ്പം
ഇത് ചുമ്മാ നമ്മളെ ആസാക്കാൻ വേണ്ടി പറഞ്ഞ് കൊണ്ടുവന്നേടാ.
നീ പോടാ പോടാ പോടാ,
പിന്നെ കൈ കൊണ്ടല്ലേ മീനെ പിടിക്കാൻ പോകുന്നത്.
നീ തന്നെതാ.
എൻ്റെ മാനെ, ഇതാണ് മീന്. പോ മനുഷ്യാ, നിങ്ങളോ പൊള്ളതായി നില്ലയോ?
ഞാനിത് പ്രൊഫഷണലാ.
എടാ, ആ മീനെ പിടിച്ച് കവറിൻ്റെ അകത്ത് ഇടറാ.
കുറുവൊക്കെ ഒന്ന് കിട്ടുന്നു. ഏയ് ഇതുണ്ടോ?
വേണ്ട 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 വേണ്ട. നെക്സ്റ്റ്, അടുത്തത് രണ്ടെണ്ണമായിരിക്കുന്നു.
ഇപ്പൊ കണ്ടോണേ, ഇനി തറ പറയണേ.
അടുത്ത അറ്റംപ്റ്റ് വേണ്ടേ, കൈ കൊണ്ട് മീനെ അടുത്തത് പിടിച്ചിരിക്കുകയാണ്.
ഇത് എന്തെങ്കിലും ഒരു പാത്രം ഉണ്ടായിരുന്നു, ആരെങ്കിലും ഒരാൾ ഇങ്ങോട്ട് ഇറങ്ങിക്കാമെങ്കിൽ ഞാൻ ഈ കയറുണ്ടായിരുന്നു.
എടാ, ആ കവർ അങ്ങോട്ട് എടുത്ത് കൊടുക്കടാ. കവറിൻ്റെ അകത്തോട്ട് ഡയറക്റ്റ് അങ്ങ് ഇടുമല്ലോ.
രണ്ട്
വേണ്ട വേണ്ട,
എനിക്ക് തീറ്റ ആരെങ്കിലും ഒന്ന് എടുത്തു തരുമോ?
എടാ ഒന്ന് കൊടുക്കടാ.
സമയം കളയരുത് ഇത്, പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടെക്നിക്ക് ഇതിനകത്ത്.
വേണമെങ്കിൽ ഒന്നുകൂടെ അടുത്ത് കാണിക്കാം. വേണ്ട, സിമ്പിൾ.
തീറ്റ എടുത്തോ, തീറ്റ എടുത്തോ. അത് മതി, അത് മതി. കുറേശ്ശെ മതി, കുറേശ്ശെ മതി. തീറ്റ തീറ്റ ടൈം ഡിലേ ആയിരുന്നു.
കുറേ ആയി
മീനെ നോക്കി അവിടെ നിന്നു.
അവനാ പിടിക്കുന്ന ഒരു ആകാംക്ഷ ഉണ്ടല്ലോ കാണുന്നേ, അതിൻ്റെ ഇതില്ലങ്ങ് നിൽക്കുവോ അവൻ.
കണ്ടോ,
സിമ്പിൾ.
തീറ്റ താടാ.
എടാ കൊടുക്കടാ, പടപടയെന്ന് പിടിച്ച് കയറ്റുന്ന കണ്ടില്ലേ?
ആ വള്ളത്തിനോട് രണ്ട് ചേട്ടന്മാർ
നീ
കുറച്ച് കഴിഞ്ഞ് കുളിക്കാവേ.
പോയോടാ? എടാ അതങ്ങ് പോയോടാ.
ആ
അടുത്ത മീൻ
ഇന്ന് ക്യാമ്പിൽ ഇന്ന് പരല് വറുത്താ.
ഓരോരുത്തർക്കും ഒരേ പരല് ഇല്ലേ?
ഇനി പറ പറയാ തീറ്റി പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് തന്നാൽ മതി, കുറച്ച് തന്നാൽ മതി. കൂടുതൽ കൂടുതൽ തന്നാൽ തീറ്റ പോവും.
കടലായി വെച്ചാൽ കിട്ടത്തില്ല.
കടല വേണ്ട, കടല പറ്റത്തില്ല. മുഴുത്തൊരു വരില്ല കേട്ടോ.
എന്നിട്ട് ഗായ്സ് വലിയൊരു പരലാണ്.
എടാ എന്നെ കൂടെ കാണിക്കണം.
വേണ്ടേ, സിമ്പിൾ.
തീറ്റ രണ്ടെണ്ണം അതെ.
എന്താ മാൻ
ആ
അണ്ണാ, ഈ സംഭവം ഒന്ന് പഠിപ്പിച്ചു തരുമോ അണ്ണാ?
പഠിക്കാൻ എളുപ്പമാണ്.
ഏ അണ്ണാ, ഒന്ന് പഠിപ്പിച്ചു തരുമോ? അങ്ങനെ നിങ്ങൾ മാത്രം സ്റ്റാറായിട്ട് കാര്യമില്ലല്ലോ, വല്ലപ്പോഴും നമുക്ക് എവിടെയെങ്കിലും നിന്ന് ചെയ്യാലോ.
ഞാൻ പറഞ്ഞില്ല അങ്ങ് നിന്ന ചേട്ടന്മാരെ മീൻ പിടിക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ വരുമെന്ന് പറഞ്ഞു. അവർ നടന്നു വരുന്നു.
വെള്ളം പിടിക്കില്ലേ? സൈഡിൽ കൂടെ വരാൻ.
അത് വിട്, അത് വിട്. ഇങ്ങോട്ട് വീഴില്ലേ, അങ്ങോട്ട് ഇങ്ങോട്ട് കളയരുത്.
ഇവിടെ തറയെ കിടക്കുന്ന മീനെ എടുക്കാൻ പറ്റത്തില്ലടാ നിനക്ക്. അവിടെ ചഞ്ഞ പിന്നെ എറിയുവാണല്ലോ. ഇന്ന് ക്യാമ്പിലാണെങ്കിൽ പല
ആ ഫുഡ് ഫുഡ് ഫുഡ്
കവറിനകത്ത് താഴെ.
വരില്ല വരില്ല. അത് അത് തന്നെ. ഇപ്പുറം ഇപ്പുറം സൈഡിൽ ഇപ്പുറം സൈഡിൽ. അത് പിടിക്കാൻ ഇങ്ങോട്ട് വീഴില്ലേ, ഇങ്ങോട്ട് വീഴില്ലേ.
ഇന്ന് പെറുക്കി പെറുക്കി എൻ്റെ കൈ ഒടിയല്ലോടാ.
കണ്ണു വെച്ച് കണ്ണു വെച്ച്
കണ്ട അടുത്തത് വെടിയുണ്ടകൾ പോലെ വരുക പുറകെ പുറകെ. കണ്ട അടുത്ത നെക്സ്റ്റ് അവൻ്റെ ചങ്ക് കൂട്ടുവേ. ആ ഇല്ല, ഇന്നലെ ഞങ്ങൾ കുറച്ച് പിടിച്ചു കൊടുത്തായിരുന്നു
വല്ലതും കിട്ടിയോ? വായിക്കോ?
ബാക്കി. പുള്ളിക്കാരൻ നിന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് പുള്ളിക്കാരൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്നിട്ട് ഒന്നും കിട്ടിയില്ലെന്ന്.
ഏറുവണ്ടിയാണോ അതോ
ഏ സാധാ ചൂണ്ടിട്ടിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് അല്ലാണ്ട് മീനെ പിടിച്ചു കൊടുത്തു. പുള്ളിക്കാരന് സന്തോഷം
മറ്റൊന്നും സന്തോഷമില്ല. നമ്മൾ വന്നു
അല്ല. പിന്നെ
നമ്മളെന്താ കൊണ്ടുപോകാൻ?
അത് നമ്മുടെ മീൻ പിടിക്കുന്ന കാണാൻ വേണ്ടി വന്ന അച്ചായന്മാരാണ്. ആ യൂട്യൂബ്
ഫുഡോ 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 കിട്ടണോ കുളിക്കണോ എന്നാ നമ്മളെ
ഇത്ര മീനെയാണ്
മീൻ ഇരിപ്പുണ്ടല്ലോ, ഇത് ഇരിപ്പുണ്ടല്ലോ.
നമ്മുടെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായിരുന്നു. ഒന്നത് പിന്നെ യുവമാർക്കൊക്കെ നമ്മൾ മീൻ പിടിക്കുന്നത് കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് നമ്മളെത്തിയത്. പിന്നെ കുളിക്കാൻ കൂടെ വേണം. നമ്മൾ കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ പരലാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കണക്കുള്ള ക്വാണ്ടിറ്റി മീനൊന്നും ഇവിടെ ഇല്ല. എന്നാലും നമുക്ക് വറക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അല്ലടാ, ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
പിന്നെ അല്ലാണ്ട്
നമ്മുടെ ക്യാമ്പിൽ നിന്ന് ആരെങ്കിലും പോകുന്നവരുണ്ടോ? ഇല്ലെങ്കിൽ വേണേൽ അത് അവർക്ക് കൊടുത്തരും, വേണേ കൊടുത്തരും. ചേട്ടാ മീൻ വേണോ? ചേട്ടാ മീൻ വേണോ? ആ, ഞങ്ങളിവിടെ ഉള്ളവരല്ല, അല്ല ഞങ്ങൾ വള്ളം കളിക്കാൻ വന്നാ. ആ ഞങ്ങളേ ഞങ്ങൾ വള്ളം കളിക്കാൻ വന്നാ, ജയ്ഹോട്ട് വള്ളം. ആ പറഞ്ഞു. അതായത് ഞങ്ങൾക്ക് ഇതൊരു എന്റർടൈൻമെന്റ് ആണ് ഇന്ന്. കാരണം ഇത് ക്യാമ്പിൽ നിന്ന് കൊണ്ടുപോകാൻ അങ്ങനെ അധികം ആളുകൾ പോകുന്നുണ്ടാവില്ല. ഞങ്ങൾക്ക് ക്യാമ്പിൽ ഭക്ഷണമുണ്ട്, ഫ്രഷ് മീനാണ്.
ആ ഞാനിത് സൈസാ. മീൻ മീൻ കണ്ടാ അന്നേരം വരാന്താ, മീൻ കഴിച്ചില്ലേലും ഭ്രാന്താ.
അത് വേണേ കൊണ്ടുപോ.
എന്താ നിങ്ങളെ?
ഏതാ പൈസ?
പൈസ ഒന്നും വേണ്ട, ഫ്രീ ആയിട്ട്.
പൈസ ഒന്നും വേണ്ട.
ഓക്കെ, എൻ്റെ പേര് ബാബു, കോൺട്രാക്ടറാ.
അച്ഛൻ്റെ പേരെന്തുവാന്ന് വെച്ചാ? ബാബു അല്ലേ? കോണ്ടാക്ടർ.
ഇതിപ്പോ നമ്മള് വീട്ടിൽ കൊണ്ടുപോയല്ലോ.
ആണ്ടാ ഒരു മീൻ അത് അത് എടുത്ത് അതുകൂടെ എടുത്ത് കൊടുക്ക്. ആര് പിടിച്ചാ മീൻ?
എൻ്റെ പൊന്ന് മാറ്റിച്ചാ ഈ പ്രശ്നം തന്നെ കിട്ടുകയില്ല എന്നും. ഈ അമോണി കിട്ടതും ഇതൊക്കെ ഉള്ളൂ.
അച്ഛൻ എത്ര ഫ്രഷ് വേണമൊക്കെ.
ഈ ജീവനോടെ പിടിച്ച് നേരിട്ട് തരിക.
ആ അല്ലേ? ആ അതൊന്നും ഇപ്പം ഇപ്പം നമ്മുടെ നാട്ടിലെ പിള്ളേർക്കൊക്കെ ഒരു മെനക്കെടുന്ന പണി തന്നെ പ്രയാസം. ആ
വേറെ കവറല്ലേ ഇരിപ്പുണ്ടോ?
അപ്പൊ ഇത് കഴിക്കുമ്പോ ഞങ്ങളെ ഓർത്താൽ മതി, അത്രേ ഉള്ളൂ.
ശരിയാ.
സംശയമില്ല, നിങ്ങളോട് പ്രാർത്ഥിക്കുകയും ചെയ്യും, കഴിക്കുക തന്നെയല്ല. അതുപോലെ
അതാണ് ഇതിനുള്ള കൂലി.
പ്രാർത്ഥന പ്രാർത്ഥന അതേ ഉള്ളൂ.
അതാ വാച്ചാ വിട്ടോ.
Thank you thank you.
ശരി എന്നാ, ബൈ. ഹായ്.
ഞാനേ ഞാൻ തുറന്നേ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ പിടിച്ച മീൻ ഇവർക്ക് മീൻ പിടിക്കുന്ന കാണാനും പറ്റി. നമ്മൾ മീൻ ക്യാമ്പിൽ കൊണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം എല്ലാവരും ക്യാമ്പിൽ തന്നെയാണ്. അവിടെ നമുക്ക് ഭക്ഷണമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മീൻ പിടിക്കുന്ന കണ്ടുകൊണ്ടിരുന്നൊരു സുഹൃത്ത്, ഒരു ചേട്ടൻ അവിടെ ഉണ്ട്. നമുക്ക് സുഹൃത്തെന്ന് പറയാൻ പറ്റത്തില്ല, ഇപ്പം കണ്ടാണ്.
നിങ്ങളുടെ ചാനലിന്റെ പേരെന്നാ?
എൻ്റെ ചാനലിൻ്റെ പേര് Earth lovers media, Earth lovers media, ആ Earth lovers media.
Earth എർത്തിൽ
അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കുളിക്കണം കയറണം. എടാ പിടിച്ചടാ, ഓ ലൈഫ് ടൈം സെറ്റിൽമെന്റ് ആണ്.
പിടിച്ച് പിടിച്ച്
ഓ പിടിച്ച് പിടിച്ച് പിടിച്ച്. ആ എന്നാ ഒന്നുകൂടെ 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 ആ ഒന്നുകൂടെ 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 ഒന്നുകൂടെ.
ഒന്നുകൂടെ, വൺ മോർ.
ഓ ശിഷ്യന്മാരുടെ എണ്ണം കൂടുന്നേ.
അവസാനിപ്പിക്കുന്നതിനെക്കാട്ടും അവസാനിപ്പിക്കുന്നതിനെക്കാട്ടും മുന്നേ അടുത്തൊരു ശിഷ്യൻ
സാറേ,
കളിക്ക് അത്. ആ യെസ്.
ഞങ്ങളിവിടെ ഉണ്ട്.
പിടിച്ചിരിക്കുകയാണ്.
ഇല്ല, ഇന്ന് ആ ഓപ്പറേറ്റർ ഇന്ന് വന്നില്ല. അവന് കുറച്ച് കഴിഞ്ഞിട്ടേ വരുവുള്ളൂ. അവന് ഏതാണ്ടൊരു പരിപാടിയുണ്ട്, അതിന് വൈകിട്ട് വരുമെന്ന്. നമ്മുടെ ഇവിടെ മുക്കാലും കഴിഞ്ഞു, മുക്കാലും കഴിഞ്ഞു.
ഏ ആ കളഞ്ഞു. ഓ അതിന്.
അങ്ങനെ
അല്ല, അങ്ങേപ്പുറ സൈഡിലും വണ്ടി പിടിച്ച് ഇങ്ങേപ്പുറത്ത് വള്ളം കിടക്കുന്നില്ല സാറേ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനലാദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അല്ല, അതിൻ്റെ അങ്ങേപ്പുറത്ത് അതിൻ്റെ അങ്ങേപ്പുറത്ത് പരുത്തി പരുത്തി ഉണ്ടല്ലോ കുറെ ദൂരെ.
ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്തണമെന്ന് അഭ്യർത്ഥിക്കണം.
അവിടെ കുറെ മണ്ണ് ഞങ്ങളെടുത്ത് വണ്ടി പിടിച്ച് ലെവൽ ചെയ്ത് കൊടുത്തു ആൾക്കാർക്ക് നടക്കത്തക്ക രീതിയിൽ.
അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. ക്യാമറയ്ക്ക് കുറേ ചാടറാ.
അവർ കരയാവുകാരെല്ലാം കൂടെ നിന്ന് ചെയ്ത്.
കൂടെ ചാടണോ?